ചില സാഹചര്യങ്ങളിലൊക്കെ ചില കുഞ്ഞുങ്ങൾ ദയനീയമായി കൊല്ലപ്പെടുന്ന ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊന്നും വരാതെ ആ കുഞ്ഞു ജീവനുകളെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മുടെ തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതി ammathottil തുടങ്ങിയത്. അവിടെ ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസത്തിനിടെ 3 കുഞ്ഞുങ്ങളാണ് എത്തിയത്. അതിൽ 2 ഇരട്ട ആൺകുഞ്ഞുങ്ങളുമുണ്ട്. അമ്മയുടെ സ്നേഹവും അല്ലെങ്കിൽ മുലപ്പാലിൻ്റെ രുചിയും ഒക്കെ അറിയേണ്ട പ്രായമാണ്. അതെല്ലാം നിഷേധിക്കപ്പെട്ട ആ കുഞ്ഞുങ്ങൾ ഇനി ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലാണ് വളരുക.
ഈ 2 ദിവസങ്ങൾക്ക് മുമ്പ് വെള്ളിയാഴ്ച രാത്രി 9:31-നും ഞായറാഴ്ച വെളുപ്പിന് 2:30-ക്കുമായിട്ടാണ് 3 കുട്ടികൾ അമ്മത്തൊട്ടിലേക്ക് എത്തുന്നത്. വെള്ളിയാഴ്ച രാത്രി ഏകദേശം 45 ദിവസം പ്രായമുള്ള പെൺകുഞ്ഞും ഞായറാഴ്ച വെളുപ്പിന് 10 ദിവസം പ്രായമുള്ള ഇരട്ട കുട്ടികളുമാണ് അമ്മത്തൊട്ടിലെത്തിയത്. 2018-നു ശേഷം ഇതാദ്യമായാണ് ammathottil ഇരട്ട കുട്ടികളെ ഏൽപ്പിച്ചു മടങ്ങുന്നത്.
ജിബിൻ നമുക്കൊപ്പമുണ്ട്. ജിബിനെ 2 തലത്തിലാണ് ഇപ്പോൾ വലിയ ക്രൂരതകൾക്കൊക്കെ ആ കുഞ്ഞു ജീവനുകളെ ഇരയാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു വലിയ ശ്രമമാണ് ഈ ammathottil. പക്ഷെ നമുക്കറിയാലോ, എത്രയോ മനുഷ്യർ ഒരു കുഞ്ഞിനായി കാത്തിരിക്കുന്നതാണ്. ആ സമയത്താണ് ഇരട്ട കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചു പോകുന്നവർ അല്ലെങ്കിൽ അല്ലാതെ കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോകുന്നവരൊക്കെ ആ കുഞ്ഞിൻ്റെ അവകാശമാണ് അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ സാമീപ്യവും സ്നേഹവും കിട്ടുക എന്ന ആ അവകാശം നിഷേധിക്കപ്പെടുന്നു. പക്ഷേ അവർക്കത് കുറവുകളില്ലാതെ വളർത്താനുള്ള ഒരു സാഹചര്യം ശിശുക്ഷേമ സമിതി പരമാവധി ഒരുക്കുന്നുമുണ്ട്. എന്താണ് അവിടുത്തെ ജീവനക്കാർ ഈ കുഞ്ഞുങ്ങളെ കിട്ടിയപ്പോൾ പറയുന്ന ആ ഇരട്ട കുഞ്ഞുങ്ങൾ, നേരത്തെ കിട്ടിയ ആ കുഞ്ഞുമൊക്കെ സുഖമായിട്ടിരിക്കുന്നു. എന്താണ് ആരെങ്കിലും ആ കുഞ്ഞുങ്ങളെ അടുത്ത് തന്നെ ഏറ്റെടുക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടോ?
ദിവീഷ്, നമുക്ക് ആദ്യം കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നുന്ന ഒരു കാര്യമാണ്. അതായത് ദിവസങ്ങൾ മാത്രം പ്രായമുള്ള ഈ കുട്ടികളെ ഉപേക്ഷിക്കുക, അത് മറ്റ് അവർ തന്നെ ജനിപ്പിച്ച രക്ഷിതാക്കൾ തന്നെ കുട്ടികളെ മറ്റൊരു സ്ഥലത്തേക്ക് ഏൽപ്പിക്കുക. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം വലിയ രീതിയിലുള്ള ഒരു വിഷമം തോന്നുമെങ്കിലും പക്ഷേ ഇതിന്റെ ഒരു പോസിറ്റീവ് വശം എന്ന് പറയുമ്പോൾ അവർ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ജനിച്ച ഒരു കുട്ടിയെ അവർ ഉപേക്ഷിക്കാതെ, മറ്റെവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കാതെ, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എറണാകുളത്ത് ഉൾപ്പെടെ കണ്ടതുപോലെ ആ കുട്ടികളെ കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താതെ ഏറ്റവും സുരക്ഷിതമായ, അതായത് അവർക്ക് കുട്ടികളെ ഏൽപ്പിക്കണമെങ്കിൽ ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലം നമ്മുടെ സംസ്ഥാനത്ത് എന്ന് പറയുമ്പോൾ അത് ഈ ശിശുക്ഷേമ സമിതി തന്നെയാണ്. അവിടെയാണ് ഇപ്പോൾ ഈ ഒരു 3 കുട്ടികൾ മൂവർ സംഘം അതിഥികളായി എത്തിയിരിക്കുന്നത്. 2 ഇരട്ട സഹോദരങ്ങളും ഹൃദയനും ആർദ്രനും, അതുപോലെ തന്നെ അവർക്കൊരു സഹോദരി കൂടിയായിട്ടായിരിക്കണം രക്ഷിത എന്ന് പറയുന്ന ഒരു കുട്ടിയുമാണ് ഈ ഒരു മൂവർ സംഘം ഇപ്പോൾ ശിശുക്ഷേമ സമിതിയിൽ അതിഥികളായി എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കഴിഞ്ഞ മഴയത്ത് ഈ ഒരു കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അന്നത്തെ മഴയത്തും ഒരു അതിഥി അവിടെ എത്തിയിരുന്നു. ആ കാലവർഷം വരുന്ന സാഹചര്യത്തിൽ അതുപോലെ തന്നെ മഴ സമയത്തും ഈ ഒരു അതിഥിയെ കിട്ടിയത് കൊണ്ടായിരിക്കണം അവർക്കന്ന് അവർ ഈ സമിതി എന്ന കുട്ടിക്ക് മഴ എന്നാണ് പേരിട്ടിരുന്നത്. അത് നമ്മളന്ന് വാർത്തയ്ക്ക് ചെയ്തിരുന്നു.
അതെ,
പക്ഷേ നമുക്കറിയാം, കേൾക്കുമ്പോഴൊക്കെ തന്നെ വലിയ വലിയ രീതിയിൽ നമുക്ക് മാനസിക പ്രയാസങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമെങ്കിലും പക്ഷെ അവർ അവരുടെ ഒരു സുരക്ഷിതമായ സ്ഥലത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഈ രക്ഷിത എന്ന് പറയുന്ന പെൺകുട്ടി കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 9:30-ക്കും അതുപോലെ തന്നെ ഞായറാഴ്ച വെളുപ്പിന് 2:30-ക്കുമാണ് ഈ ഇരട്ട സഹോദരങ്ങളായ ഹൃദയനും ആർദ്രനും എത്തി. എന്തായാലും അണ്ണനും തമ്പിയും ഈ സമിതിയിൽ എന്തായിരുന്നാലും സുരക്ഷിതമായിരിക്കും. അവർക്ക് കിട്ടേണ്ട പരിചരണം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു മാതാവിൽ നിന്ന് അല്ലെങ്കിൽ പിതാവിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട സ്നേഹവും ലാളനയും ഒക്കെ അവർക്ക് നിഷേധിക്കപ്പെട്ടു എങ്കിൽ പോലും പക്ഷേ അവർക്ക് സുരക്ഷിതമായ ഒരു കരങ്ങളിലാണ് അവർ എത്തിയിരിക്കുന്നത്. ഈ ഒരു അമ്മയുടെ സ്നേഹമാണ് പോയതെങ്കിൽ അവിടെയുള്ള ഈ സമിതിയിലുള്ള ഒരുപാട് അമ്മമാരുടെ മാതൃതുല്യമായ സ്നേഹം എന്തായാലും ഈ മൂവർ സംഘത്തിന് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ സമിതിയുടെ കുട്ടികൾ, അതായത് സമിതിയിൽ കുട്ടികൾ എത്തുമ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു ബീപ് റിംഗ് ഉണ്ട്. ആ റിങ് കേട്ടാൽ ഉടൻ തന്നെ ഈ കുട്ടികളെ എടുക്കുന്നതിന് വേണ്ടി അമ്മമാരാണ് അവിടെ ഓടിയെത്തുന്നത്. അവരുടെ കൈകളിൽ ഈ കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായി ആ സമയത്ത് വേണ്ട പരിചരണം കൊടുക്കുകയും അതിനുശേഷം അവരെ സ്ത്രീകളുടെയും കുട്ടികളെയും തൈക്കാടുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയി എന്തെങ്കിലും പ്രശ്നങ്ങൾ ആ കുട്ടികൾക്കുണ്ടോ എന്നുള്ള കാര്യം നോക്കിയതിനു ശേഷമാണ് ഇവർ ഈ ദത്തെടുക്കൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കുട്ടികളെ ആർക്കെങ്കിലും ദത്തെടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുക.
ശരിയാണ് ജിബിനെ, എന്തായാലും ആ കുഞ്ഞുങ്ങൾ സന്തോഷമായിട്ട് ഇരിക്കട്ടെ, ആരോഗ്യത്തോടെ ഇരിക്കട്ടെ.